എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേയായി വീഡിയോൻ്റെ മുന്നിൽ വന്നിട്ട്, അതായത് ഒരു ഫുഡ് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ഒരു ട്രാവലോ ഒരു ട്രാവലിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ കുറേയായി വരാത്ത. ഞാൻ ഇതേപോലെ തന്നെ ഒരു മാസമോ രണ്ട് മാസമെല്ലാം ഞാൻ വീഡിയോയിൽ വരാണ്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് ചെറിയ ചെറിയ ഓരോ കാരണങ്ങൾ കൊണ്ടാണ് വരാണ്ട് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനെന്താ വീഡിയോ ഇടാത്തത് അത് വലിയൊരു കാരണമാണ്. ഇതിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലാവും, മനസ്സിലായിട്ടുണ്ടാവും. കഴിച്ച് എൺപത് ശതമാനം ആൾക്കാർക്ക് എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കാരണം ഞാനിപ്പോൾ പറയുന്നില്ല. അതിൻ്റെ കാരണം പറയുന്നതാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ബേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് വർഷമെങ്കിലും പറയേണ്ടി വരും അത് പറഞ്ഞ് തീർക്കുന്നതാണെങ്കിൽ. അപ്പം എന്താ ഇപ്പം എന്തായാലും ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താ പറയുക, ശാരീരികമായിട്ട് മാനസികമായിട്ട് ആകെ തളർന്നിട്ടാണുള്ളത്. പിന്നെ അപ്പോൾ ചോദിക്കും, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനൊരു വീഡിയോ എല്ലാം ചെയ്യുന്നത്? ഇതിൽ നിന്ന് എന്തെങ്കിലും നാല് വർഷം മുന്നേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരാളാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുവാണെങ്കിൽ എന്തായാലും മെനക്കെടുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു സൈഡാ ഒരു സൈഡിൽ കൂടി ഇത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തീരെ വീഡിയോ ഇടാണ്ടിരുന്നാലും ഇതിലേക്ക് കാര്യ വ്യൂസും കാര്യങ്ങളെല്ലാം ബേക്കോട്ട് ബേക്കോട്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഇങ്ങനെ വന്നത്. ഫുഡിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എന്നും ഇങ്ങനെ നിന്നാൽ റെഡിയാവില്ല. എന്തിലെങ്കിലും അങ്ങ് ഇറങ്ങി അങ്ങ് ബിസി ആയാൽ കുറച്ചെല്ലൊരു മനസ്സൊന്ന് ഫ്രീ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്, പറ്റുന്നില്ല. പിന്നെ ആ ഷോർട്സ് വീഡിയോയെല്ലാം ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ റബീഉൽ അവ്വൽ മാസമാണല്ലോ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പടച്ചോനെ ആരെയും പെട്ടെന്നുള്ള മരണത്തെ തൊട്ട്, അപകട മരണത്തെ തൊട്ട്, അതേപോലെ തന്നെ അസുഖങ്ങളെ തൊട്ടും പടച്ചോൻ കാക്കട്ടെ. ഞാൻ ഒരാഴ്ചയായിട്ട് വിചാരിക്കുന്നുണ്ട് അന്നൊരു വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം. പിന്നെ മനസ്സനുവദിക്കുന്നില്ല, പറ്റുന്നില്ല.
ഒരു ദിവസം കഴിയട്ടെ, അല്ലെ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ച് എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതായിട്ട് എടുക്കാമെന്ന് വിചാരിക്കും. അന്നേരം കാര്യങ്ങളെല്ലാം പറയാമെന്ന്. പക്ഷേ കുക്കിങ്ങൊന്നും ഞാൻ വിചാരിച്ച പോലെയൊന്നല്ല നടക്കുന്നത്. പിന്നെ വേറെന്താ, ഇൻഷാ അല്ലാ ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളൂ. ഇത്രയൊക്കെയല്ല, ഒരുപാട് പറയാനുണ്ട്. അതെവിടെയും തട തൊടാണ്ട് ഞാൻ ഇത്രയൊക്കെ തന്നെ പറയുന്നുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ വേറൊന്നും ഇല്ലാന്ന് തോന്നുന്നു പറയാൻ. മൈൻഡൊന്നും അങ്ങോട്ട് റെഡിയാകുന്നില്ല. എന്തൊക്കെയോ മറവി പ്രശ്നങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.